നമസ്കാരം. നിറവുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്നിവിടെ പരാമർശിക്കാനായി പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാകുന്നു. ഒന്നാമത്തേത് മഞ്ഞ നിറവും രണ്ടാമത്തേത് പച്ച നിറവുമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുചേരുന്നതായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആ വന്നുചേരുന്നതായ സൗഭാഗ്യങ്ങൾ യാതൊരു തടസ്സവും കൂടാതെ ജീവിതത്തിലേക്ക് വന്നുചേരണമെന്ന് അതിയായ ആഗ്രഹത്തോടുകൂടി ഈശ്വരനിൽ ഭക്തിയും വിശ്വാസവും അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിറം തിരഞ്ഞെടുക്കേണ്ടതാണ്. അതായത് നൽകിയിരിക്കുന്ന ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലം എന്താണെന്ന് നോക്കാം. തൊടുകുറി ഫലം അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം. ആദ്യത്തെ നിറമായ മഞ്ഞയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം ശുഭകാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നുചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിലുണ്ട്. എങ്കിൽ കൂടിയും ആഗ്രഹിച്ച രീതിയിൽ അത് സ്വന്തമാക്കുവാൻ കഴിയാത്തതായ വിഷമങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റുള്ളവരെ സഹായിച്ചതുമായി ബന്ധപ്പെട്ട് ചില തിരിച്ചടികൾ നിങ്ങൾക്ക് തന്നെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ചില വിഷമതകൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നിരുന്നാൽ കൂടിയും നിങ്ങളുടെ നന്മ മനസ്സ് കാരണം, അതായത് നല്ല മനസ്സുകൊണ്ടാണല്ലോ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നത്, അത്തരത്തിൽ സഹായിച്ചതിൻ്റെ കർമ്മഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ ഉതകുന്നതായ ചില സമയം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. കർമ്മരംഗം അനുകൂലമാവുക, സ്ഥാനക്കയറ്റം മുതലായ കാര്യങ്ങൾ ലഭിക്കാവുന്ന സാഹചര്യം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. കൂടാതെ കുടുംബത്തിൽ നിന്നും സൗഖ്യം അനുഭവിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. കൂടാതെ ചെയ്യുന്ന പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവുക, സാമ്പത്തികമായ കാര്യങ്ങൾ അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കാവുന്നത് തന്നെയാണ്. മറ്റൊന്ന്, അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്ന ഒരു സാഹചര്യം തന്നെയാകുന്നു. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ശുഭമായ വാർത്തകൾ അല്ലെങ്കിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. അതല്ലെങ്കിൽ അനുകൂലമായ നേട്ടങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. കൂടാതെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാണ്. മറ്റൊന്ന്, കുടുംബത്തിൽ നിന്നും ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്.
കുടുംബത്തിലേതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്നും ഗുണാനുഭവങ്ങൾ നിങ്ങളെ തേടി വരാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാണ്. ഇക്കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. സുഹൃത്തുക്കളിൽ നിന്നും പല നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നതായ സമയം തന്നെയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ സൽചിന്തകളോടുകൂടി പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ വന്നുചേരുന്നതാണ്. ആയതിനാൽ തന്നെ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. വളരെയധികം നേട്ടങ്ങൾ നിറഞ്ഞ കാലമാണ് വന്നുചേരുക. കൂടാതെ ചെയ്യുന്ന പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുക, ധനപരമായ കാര്യങ്ങളിൽ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവുക, ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാവുക മുതലായ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. ലോട്ടറി, ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ധനപരമായ കാര്യങ്ങൾ അനുകൂലമാവുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നേട്ടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുക മുതലായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യം തന്നെയാണ് വന്നുചേരുക. അതല്ല എങ്കിൽ സർക്കാർ ആനുകൂല്യങ്ങൾ വരെ സ്വന്തമാക്കുവാൻ കഴിയുന്നതായ ചില അവസരങ്ങൾ വന്നുചേരുന്നതാണ്. കൂടാതെ കുടുംബസൗഖ്യം ജീവിതത്തിൽ വന്നുചേരുന്നതായ സമയമാണ് എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഉള്ളതായി കാണുന്നുണ്ട്. കൂടുതൽ പ്രാധാന്യം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് നൽകുവാൻ സാധിക്കുന്നതാണ്. ഒരു കാര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി മുന്നോട്ട് പോകുന്നതിലൂടെ ആ കാര്യം വളരെയധികം അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. മറ്റൊന്ന്, മംഗളകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാണ്. അത് നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് പ്രശംസകൾ നേടിയെടുക്കുവാനുള്ള സാധ്യതകൾ വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാണ്. കൂടാതെ ധനപരമായ കാര്യങ്ങളിൽ അല്പം നേട്ടമുണ്ടാവുക, അല്ലെങ്കിൽ ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ നേടുക, നേതൃത്വ ഗുണം നിങ്ങളിൽ വർദ്ധിക്കുക മുതലായ കാര്യങ്ങളൊക്കെ സംഭവിക്കാവുന്ന സമയം കൂടിയാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തടസ്സങ്ങൾ നേരിടുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത്തരം തടസ്സങ്ങളെ ഒരു പരിധിവരെ ഒഴിവാക്കുവാനും പല അനാവശ്യ ചിന്തകളാലും മനസ്സ് ആകുലതപ്പെടുന്നു എന്നുള്ള അവസ്ഥ കുറച്ചു കൊണ്ടുവരുവാനും, അതായത് ക്രമേണ കുറച്ചു കൊണ്ടുവരുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ സമയം തന്നെയാണ് ആഗതമായിരിക്കുന്നത്. പൊതുവിൽ നിങ്ങൾക്ക് ഈ സമയം ചില കാര്യങ്ങൾ വീക്ഷിച്ച് ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നതിലൂടെ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് നീങ്ങുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ശരിയാണെന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. കൂടാതെ കമൻറ്റുകളായി അത് രേഖപ്പെടുത്തുവാൻ കഴിയുമെങ്കിൽ അതും ചെയ്യുക. എന്തുതന്നെയായാലും നിങ്ങൾ ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി ഈശ്വരനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇനി രണ്ടാമത്തെ നിറമായ പച്ച നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്.
കാര്യങ്ങൾ ശുഭമായി ഭവിക്കും എങ്കിൽ കൂടിയും പല വിധത്തിലുള്ള തിരിച്ചടികൾക്ക് സാധ്യതയുള്ള സമയം കൂടിയാകുന്നു. അതിനാൽ തന്നെ ഈ സമയം വളരെയധികം ശ്രദ്ധയോട് നീങ്ങേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. വായ്പയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലോണുമായി ബന്ധപ്പെട്ട് അതല്ല എങ്കിൽ തൊഴിൽപരമായ ചില തടസ്സങ്ങൾ ആദ്യം നേരിടും എങ്കിൽ കൂടിയും പിന്നീട് അത് തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ തുടക്കത്തിൽ ഇത്തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരാവുന്നതാണ്. അതുപോലെ തന്നെ മനക്ലേശങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കുടുംബവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അനുകൂലമാകുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്ന് രൂപപ്പെടുക. കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ആഗ്രഹങ്ങൾ പലതും നടക്കില്ല എങ്കിൽ കൂടിയും പിന്നീട് ക്രമേണ അതിൽ മാറ്റങ്ങൾ വരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാണ്. തുടക്കത്തിൽ വലിയ തിരിച്ചടികൾ തന്നെ നേരിടേണ്ടി വന്നേക്കാം എങ്കിൽ കൂടിയും ക്രമേണ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. കൂടാതെ ചെയ്യുന്ന പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. എന്നിരുന്നാൽ കൂടിയും ചില കാര്യങ്ങൾ നിങ്ങൾ നന്മ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്തു എങ്കിൽ കൂടിയും അത് നിങ്ങൾക്ക് തന്നെ ദോഷകരമായി ഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതായത് ചില കാര്യങ്ങൾ നന്മയോടുകൂടി നല്ലതിനു വേണ്ടി നിങ്ങൾ ചെയ്തു എങ്കിൽ കൂടിയും അത് നിങ്ങൾക്ക് തന്നെ അപവാദമായി മാറിയേക്കാവുന്ന സാഹചര്യമാണ് ഉള്ളത്. ഏതൊരു കാര്യമാണെങ്കിൽ കൂടിയും രണ്ടു വട്ടം ചിന്തിക്കാതെ ഒരു കാര്യം എടുത്ത് ചാടി തീരുമാനിക്കരുത് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എന്നിരുന്നാൽ കൂടിയും അപ്രതീക്ഷിതമായി ചില കാര്യങ്ങളിൽ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീർന്നു എന്ന് വരാം. തുടക്കത്തിൽ വന്നു ചേരുന്നതായ തടസ്സങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അംഗീകാരങ്ങൾ വരെ ലഭിക്കുവാനുള്ള സാഹചര്യം ജീവിതത്തിൽ ഉണ്ടാകുന്നതായ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സാധ്യതകൾ വർദ്ധിക്കുന്നതായ സമയം കൂടിയാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. വരുമാനവുമായി ബന്ധപ്പെട്ടും ചില അനുകൂലനങ്ങൾ കാണുന്നുണ്ട്. അതായത് ഒന്നിൽ കൂടുതൽ സ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതായ അവസ്ഥ ഉണ്ടാകുന്നതാണ്. കൂടാതെ നേരായ വഴിയിലൂടെ തന്നെ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാനുള്ള സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായ നേട്ടങ്ങൾ, അനുകൂലമായ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ജീവിതവുമായി ബന്ധപ്പെട്ട് കുടുംബവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു.
അല്പകാലത്തിന് ശേഷം അഭീഷ്ട നേട്ടങ്ങൾ പോലും അല്ലെങ്കിൽ അഭീഷ്ടത്തിന് അനുസരിച്ചുള്ള പല കാര്യങ്ങളും അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്കിലും ഈ സമയം ചില കാര്യങ്ങളെങ്കിലും ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാത്ത ചില അവസ്ഥകൾ വന്നു ചേരാവുന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലും മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ചിന്തിച്ച് ചെയ്യുന്നതായ പ്രവർത്തനങ്ങളിൽ വിജയങ്ങൾ നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ ധനപരമായ കാര്യങ്ങൾ അനുകൂലമായി തീരുന്നതാണ്. കൂടാതെ ഈ സമയം പോസിറ്റീവായ ചിന്തകളെ മനസ്സിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾ ഏറെ പ്രയാസപ്പെടും എങ്കിൽ കൂടിയും അതിൽ നിങ്ങൾ വിജയം കാണുന്നതാണ്. അതായത് വളരെ പ്രയാസപ്പെട്ടാണെങ്കിലും പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പൊതുപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരും എന്നുള്ളതാണ്. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ പല കഷ്ടപ്പാടുകളും മാറിക്കൊണ്ട് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടിയിരിക്കുന്ന സമയം തന്നെയാണ്. ആഗ്രഹ സാഫല്യം പോലും നേടുവാൻ കഴിയുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. കൂടാതെ കുടുംബസൗഖ്യവും അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും ബന്ധുക്കളുമായി ബന്ധപ്പെട്ടും സഹായം പോലും ലഭിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാണ്. സഹായമല്ലെങ്കിലും പിന്തുണയെങ്കിലും സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിക്കാവുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. പല കാര്യങ്ങളും നടക്കില്ല എന്ന ഒരു ചിന്ത മനസ്സിലേക്ക് വന്നു ചേരാവുന്നതാണ്. എങ്കിൽ കൂടിയും അത് പ്രവർത്തിക്കുന്നതിലൂടെ അല്ലെങ്കിൽ അത് പ്രവർത്തിച്ച് വിജയം കാണുന്നതിലൂടെ നിങ്ങൾക്ക് ആ ചിന്താഗതി തന്നെ മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വളരെയധികം ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ കഴിയുന്നതായ സമയം തന്നെയാണിത്. അതിനാൽ തന്നെ ഏവരും ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്നും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്.